Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 2026 ഗർഭിണിയാകുവാൻ റോബോട്ട് എത്തുന്നതാണ്. പെണ്ണില്ലാതെ പിറക്കുന്നതിന് വേണ്ടി 12 ലക്ഷം രൂപ ചെലവ് വരുന്നതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മനുഷ്യ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാതിരുന്ന സാങ്കേതിക വിദ്യ ഉടൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ. കൃത്രിമ ഗർഭപാത്രം പേറുന്ന മനുഷ്യനാകാനുള്ള റോബോട്ടിനെ ചൈനീസ് ഗവേഷകർ താമസിക്കാതെ തന്നെ പുറത്തിറക്കുന്നതാണ്. ഇതിൻ്റെ പ്രാഥമിക രൂപം 2026 തന്നെ പരിചയപ്പെടുത്തുമെന്നാണ് സൂചന ലഭിച്ചിട്ടുള്ളത്. ഗർഭധാരണം നടത്തുവാൻ ശേഷിയുള്ള റോബോട്ടെന്നും ഇതിന് വിവരണമുണ്ട്. സ്ത്രീകളിലെ ഗർഭപാത്രത്തിൻ്റെ എല്ലാ പ്രവർത്തന ശേഷിയും ഉള്ളതാണ് ഈ റോബോട്ടിൻ്റെ കൃത്രിമമായിട്ടുള്ള ഗർഭപാത്രം. 12 ലക്ഷം രൂപ മതിയായിരിക്കും. നിലവിൽ ലഭിക്കുന്ന സൂചന അനുസരിച്ച് സ്ത്രീകൾ ആവശ്യമില്ലാത്ത ഗർഭധാരണത്തിനും പ്രസവത്തിനും വേണ്ടിവരുന്നത് ഏകദേശം 12 ലക്ഷം രൂപ ആയിരിക്കും. ഈ ഒരു പദ്ധതിക്ക് പിന്തുണ നൽകുന്നവർ പറയുന്നത് കുട്ടികൾ ഇല്ലാത്തവർക്ക് അത്യന്തം ആഹ്ലാദകരമായിട്ടുള്ള വാർത്തയാണ് ഇതെന്നാണ്. എന്നാൽ പ്രകൃതിദത്തപരമായിട്ടുള്ള മാതൃത്വം എന്ന പ്രക്രിയ മായ്ച്ചു കളയുവാൻ മനുഷ്യരാശി വൻ ഭവിഷ്യത്തിനെ നേരിടേണ്ടി വരാമെന്നും മുന്നറിയിപ്പ് പുതിയ നേട്ടത്തെ ഭയപ്പാടോടെ കാണുന്നവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത്തരമൊരു കാലത്തേക്ക് വളർന്ന് ശാസ്ത്രം പുരോഗമിച്ചെന്നും ഗുഹാൻഷോ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന കൈവ ടെക്നോളജി കമ്പനിയാണ് പുതിയൊരു സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ബെയ്ജിങ്ങിൽ നടന്ന റോബോട്ട് കോൺഫറൻസിലാണ് കൃത്രിമ ഗർഭപാത്രം പേറുന്ന മനുഷ്യനാകാനുള്ള റോബോട്ടിനെ വികസിപ്പിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തി നേതൃത്വം നൽകുന്ന ഡോക്ടർ സാങ് കിങ്ഫെങ് ശാസ്ത്രം അവിടെ എത്തിക്കഴിഞ്ഞുവെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടം കൈവ ടെക്നോളജി വികസിപ്പിച്ച ഗർഭപാത്രം ഒരു റോബോട്ടിൻ്റെ ശരീരത്തിൽ ഘടിപ്പിക്കുക എന്നതായിരിക്കും. അതിനുശേഷം ശരിക്കുള്ള മനുഷ്യന് അതുമായിട്ട് ഇടപെട്ട് ഗർഭധാരണം നടത്തുവാൻ സാധിക്കുന്നതാണ്. ഭ്രൂണത്തിന് ഗർഭപാത്രത്തിൽ വളരുവാനും സാധിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തന രീതി പരിശോധിക്കുമ്പോൾ കൃത്രിമ ഗർഭപാത്രം എന്ന ആശയം ശാസ്ത്രജ്ഞർക്ക് അശേഷം അവിശ്വസനീയമായിട്ടുള്ള കാര്യമല്ല. ഗർഭപാത്രത്തിൻ്റെ സവിശേഷതകൾ നേരത്തെ തന്നെ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. കൃത്രിമമായിട്ട് സൃഷ്ടിച്ച അമ്നിയോട്ടിക് ദ്രാവകവും ഓക്സിജനും ന്യൂട്രിയൻസും എത്തിച്ചു നൽകുവാൻ പൊക്കിൾ കൊടിയുടെ പ്രവർത്തനത്തിന് വേണ്ട ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ട്യൂബുമടങ്ങുന്ന ഉപകരണ സംവിധാനമാണ് ഇവിടെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഗവേഷകർ 2017 വളർച്ചയെത്താത്ത ആട്ടിൻകുട്ടിയെ സമാനമായിട്ടുള്ള ജൈവ ബാഗുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗർഭപാത്രം വാടകയ്ക്കെടുക്കുന്നതിനേക്കാളും ഈ ഒരു സംവിധാനം മുഖേന ചെലവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള കാലം ഭ്രൂണം റോബോട്ടിനുള്ളിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഡോക്ടർ സാങ്ങും സഹ ഗവേഷകരും പറയുന്നത്. സ്ത്രീകളെ സമീപിച്ച് വാടക ഗർഭപാത്രം സംഘടിപ്പിക്കുന്ന നിലവിലെ രീതിയേക്കാൾ ചെലവ് കുറവായിരിക്കും റോബോട്ട് ഗർഭധാരണ സംവിധാനത്തിനെന്നാണ് നിലവിലിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏകദേശം 11,000 പൗണ്ടാണ് ഇവിടെ ചെലവ് വരാനായിട്ട് സാധ്യത ഉള്ളത്.
ചൈനയിൽ വന്ധ്യത വ്യാപകമാവുകയാണ്. 2007-ൽ 12% താഴെയായിരുന്നത് എന്നാൽ 2020-ൽ 18%. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷനും ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനും നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. റോബോട്ടിക് ഗർഭധാരണത്തെ സ്വാഗതം ചെയ്ത് ചൈനീസ് സമൂഹങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. പല കുടുംബങ്ങളും കുട്ടികൾ ഉണ്ടാകുന്നതിനായിട്ട് സമ്പാദ്യം മുഴുവൻ ചിലവിടുന്നു. കൃത്രിമ ഗർഭധാരണം പരാജയപ്പെടുന്നത് മാനസികവും സാമ്പത്തികമായിട്ടുള്ള നിരാശയാണ് പലർക്കും ഉണ്ടാകുന്നത്. നമുക്ക് നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ വേണ്ടത് പ്രഗ്നൻസി റോബോട്ടുകൾ തന്നെയാണെന്നാണ് പല കമൻറ്റുകളിലൂടെയും അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് സ്ത്രീകളുടെ അന്ത്യം ആകുമെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് സ്ത്രീകളുടെ അന്ത്യം കുറിക്കുമെന്നാണ് കൃത്രിമ ഗർഭപാത്രം എന്ന ആശയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഫെമിനിസ്റ്റ് ഫിലോസഫർ ആൻഡ്രിയ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും റോബോട്ടിക് ഗർഭധാരണമെന്ന ആശയം പ്രചരിപ്പിക്കുന്നതിൽ അസ്വസ്ഥത ഉള്ളവർ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം പ്രകാരമുള്ള മാറ്റമനുസരിച്ച് ഉദാഹരണത്തിന് robot pregnancy വഴി കുട്ടിയുണ്ടായാൽ ആരെയാണ് അതിൻ്റെ രക്ഷകർത്താവെന്ന് വിളിക്കേണ്ടത്? അങ്ങനെ ജനിക്കുന്ന കുട്ടിക്ക് എന്തെന്ന് അവകാശങ്ങളാണ് രാജ്യം നൽകേണ്ടത്? പുതിയ സാഹചര്യത്തിൽ അണ്ഡത്തിനും ബീജത്തിനും കൃത്രിമ ഗർഭപാത്രത്തിനുമൊക്കെ കരിഞ്ചന്ത ഉണ്ടാകില്ലെന്ന് കൈവ ടെക്നോളജി പോലുള്ള സ്ഥാപനങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള വ്യക്തത നൽകേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പരിശോധിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.